ഹലോ, ഞാനിന്നില്ലേ welcome ഗേളായിട്ട് പോവുകയാണ്. എവിടെ വെച്ചാൽ ചങ്ങരോളം ജാസ് റെസ്റ്റോറൻറ്റിൽ കുറച്ച് ഫിലിം ആക്ടേഴ്സൊക്കെ വരുന്നുണ്ട്. ആരൊക്കെയാണെന്ന് ഞാൻ വഴിയേ പറഞ്ഞുതരാം. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ വോയിസ് ഓവർ ചെയ്യണത്. മൂക്കൊരാഴ്ചയായിട്ട് തുറന്നിട്ടില്ല, ഇനി എന്താണാവോ തുറക്കുക.
എൻ്റെ ഡ്രസ്സ് അല്ലാത്തതുകൊണ്ട് എനിക്ക് ഈ ഡ്രസ്സ് നല്ല രസമുണ്ട്. ഫ്രണ്ടിൻ്റെ ആകുമ്പോൾ അതിട്ടാലൊരു പ്രത്യേക രസമാണല്ലോ. ഇതാണ് എൻ്റെ തപ്പുടു. തപ്പുടു പിന്നെ ആ മണിപ്പൂച്ചയ്ക്കുണ്ടായ കുഞ്ഞാണിത്.
തപ്പടൂരെ മണിയിലൊക്കെ കൊച്ചിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ പോലെ അറിയില്ല. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് വെറുതെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഒരു കാര്യം വെച്ചാൽ വീഡിയോ വെച്ചിട്ട് ജസ്റ്റ് ആഡാക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്താന്ന് വെച്ചിട്ട് വീഡിയോ എടുത്തു.
ബസ്സിൽ കയറി ഈ സാരി എടുത്ത് ബസ് കയറിയുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയണ്ടാവില്ല.
ഇതിൽ പല കാര്യങ്ങളും ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. അതുപോലെ ഹോട്ടലിലെ ഫ്രണ്ട് ഭാഗമൊക്കെ വീഡിയോ എടുക്കാൻ മറന്നിരുന്നു.
നല്ല രീതിക്ക് തന്നെ ടെൻഷൻ ഉണ്ടായിരുന്നു. അവിടെ എത്തിക്കേണ്ട അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയണ്ട്. ഇനിയിപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ടെൻഷൻ അടിക്കാൻ പറഞ്ഞിട്ട് നന്ദിനി അവിടെ കഴിക്കണ്ടായിരുന്നു. ഇതാണ് ആ കഴിക്കുന്ന ഏരിയ. ഞങ്ങൾ ആ ചേച്ചി കോഫിയൊക്കെ ഉണ്ടാക്കി തന്നു. പിന്നെ അവിടെ പോയപ്പോൾ ആ ചേച്ചി ഞങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തരാൻ തുടങ്ങി. അവിടെ എല്ലാവരുമായിട്ട് മിങ്കിളാവണല്ലോ.
അവിടുത്തെ ചേച്ചി ചേട്ടന്മാരൊക്കെ അവരിൽ ഒരാളായിട്ടാണ് നമ്മളേനെ കണ്ടിരുന്നത്.
ഇതാണ് വി I P ആളുടെ ബാർ സെക്ഷൻ. ഏതൊക്കെ ആക്ടേഴ്സാണ് വരുന്നത് വെച്ചാൽ മോഹൻലാൽ, മഞ്ജു വാര്യർ, കുഞ്ചാക്കോ ബോബൻ. അത് ഇവിടെ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷനാണ്. പിന്നെ കൂടുതൽ ആരൊക്കെയാണ് വരുന്നത്
അവർക്കും അറിയില്ല, നമുക്കും അറിയില്ല. ഇതാണ് തന്ത്രിയുടെ ഹൈലൈറ്റ് ഈ വീഡിയോത്തെ.
അങ്ങനെ ലാലേട്ടൻ വരുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ലാലേട്ടനല്ല കണ്ടത്, ലാലേട്ടൻ്റെ ജിമ്മാണ് വന്നത്. അത് ലാലേട്ടൻ്റെ റൂമിൽ ഇവിടെ കൊടുത്തു വെക്കാനുള്ളതാണ്.
അവർ
വരുന്ന ടൈമൊന്നും കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് പോസ്റ്റായിരുന്നു.
എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഭാഗ്യം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ എല്ലാം സെറ്റാണ്. ലാലേട്ട കാണാത്ത വിഷമത്തിൽ ഞങ്ങളൊരു മിനി റോൾ കഴിച്ചിട്ട് ഇന്നത്തെ അവിടെ അവസാനിപ്പിച്ചു. Tata, bye bye, see you.
അവിടുത്തെ മെയിനായിട്ടുള്ള ഒരു ചേട്ടനാണ് ഞങ്ങളെ കൊണ്ടാക്കി തന്നിരുന്നത്. അപ്പോൾ പത്ത് ദിവസം പരിപാടി ഉണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ അവിടെ തന്നെ ഇരിക്കും. ലാലേട്ടനെ കാണാത്ത വിഷമത്തിൽ ഞങ്ങളൊരു മിനി റോളും കഴിച്ചിട്ട് അവ അതോട് ആ വിഷമാട് മാറ്റി.
നല്ല രീതിക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ഈ വോയിസ്.